ശബരിമലയിൽ ശ്രീകോവിലിനോളം പ്രാധാന്യമുണ്ട് മാളികപ്പുറത്തെ മണിമണ്ഡപത്തിനും. ശബരിമലയിലെത്തിയ അയ്യപ്പൻ ഇവിടെ കുടിൽ കെട്ടി ധ്യാനിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയാണ് അയ്യപ്പന്റെ യോഗ സമാധിയെന്നും ഭക്തർ വിശ്വസിക്കുന്നു. മകരവിളക്കിന് ശേഷം മണിമണ്ഡപത്തിൽ കളമെഴുത്തും പാട്ടും എഴുന്നള്ളിപ്പും നടക്കാറുണ്ട്. ഈ റിപ്പോർട്ടോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിവേഗ വാർത്തകളുമായി ആതിരയെത്തും അതിനുശേഷം. നമസ്കാരം.
ശബരിമലയുടെ മൂലസ്ഥാനമാണ് മണിമണ്ഡപം. മറവപ്പടയെ തോൽപ്പിച്ചെത്തിയപ്പോൾ അയ്യപ്പൻ ഇരുന്ന് വിശ്രമിച്ച സ്ഥലമെന്ന് കരുതുന്ന ഇടം. അയ്യപ്പന്റെ യോഗ സമാധി സ്ഥാനമാണ് മണിമണ്ഡപമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ശബരിമലയിലെത്തിയ അയ്യപ്പൻ ഇവിടെ കുടിൽ കെട്ടി ധ്യാനിച്ചിരുന്നുവെന്നും വിശ്വാസമുണ്ട്. അയ്യപ്പൻ തപസ്സനുഷ്ഠിച്ചിരുന്ന സമയത്ത് പൂജിച്ചിരുന്ന 3 ശ്രീചക്രങ്ങളിലൊന്ന് മണിമണ്ഡപത്തിന് അടിയിലുണ്ടെന്നാണ് വിശ്വാസം. മറ്റൊന്ന് ശ്രീകോവിലിലും പിന്നെയുള്ളത് 18-ാം പടിയിലും. മകരവിളക്ക് ദർശനം കഴിഞ്ഞാൽ 5 ദിവസം മണിമണ്ഡപത്തിൽ കളമെഴുത്തുണ്ട്. പഞ്ചവർണ്ണങ്ങളിൽ ധർമ്മശാസ്താവ്, പുലിവാഹനൻ, അയ്യപ്പന്റെ പ്രതിഷ്ഠാവിഗ്രഹം എന്നിവയാണ് കളമെഴുതുന്നത്. മാളികപ്പുറത്തു നിന്നുള്ള കൊമ്പൻ മീശക്കാരനായ അയ്യപ്പന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്നതും മണിമണ്ഡപത്തിൽ നിന്നാണ്. തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ഗുരുതി നടക്കുന്നതും മണിമണ്ഡപത്തിന് മുന്നിലാണ്. ഐതിഹ്യപരമായി ഏറെ പ്രാധാന്യമുള്ള മണിമണ്ഡപം ഭക്തർ അയ്യപ്പന്റെ ശ്രീകോവിലിന് തുല്യം കണ്ട് പ്രാർത്ഥിക്കുന്നു. News Malayalam, Sannidhanam.